പാർവതിയുടെ 10 ഐറ്റം. കോട്ടയം ചങ്ങനാശ്ശേരി കുടുംബവീടുള്ള parvathy omanakuttan തന്റെ സൗന്ദര്യവുമായി ലോകത്തെ കാണിക്കാൻ റാമ്പിൽ ചെന്നു. ഫലവും കിട്ടി. എല്ലാ രാജ്യക്കാരെയും പിന്തള്ളി ഫൈനലിലെത്തി. ഫൈനലിൽ റണ്ണറപ്പായി താരം തലയുയർത്തി മടങ്ങി. താരം പരസ്യരംഗത്തും സിനിമയിലും സജീവമായി മുംബൈയിൽ സ്ഥിരതാമസമാണ്. ഇപ്പോൾ താരം ചങ്ങനാശ്ശേരിയിലെ കുടുംബ വീട്ടിലെത്തിയപ്പോൾ ഒരു പ്രമുഖ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലെ 10 ഡയലോഗുകളാണ് ഇത്. mammootty യെയും ലാലിനെയും വേണ്ട, ദുൽഖറിനെ മതി. ജീവിക്കാനിഷ്ടം ഇപ്പോൾ മുംബൈയിലാണെങ്കിലും മടുക്കും, അപ്പോൾ യൂറോപ്പിൽ സെറ്റിൽഡാവും. വരൻ മലയാളിയാകാൻ സാധ്യതയില്ല. ഇഷ്ടവേഷം ഷോർട്സും ടീഷർട്ടും. ഡയറ്റ് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കും, നന്നായി വർക്കൗട്ട് ചെയ്യും. ഇഷ്ടം ഒരുപാട് യാത്ര ചെയ്യാൻ. ഇഷ്ടമില്ലാത്തത് രണ്ട് സ്വഭാവം കാണിക്കുന്നവരെ. മലയാളികളെക്കുറിച്ച് ചിന്തയിൽ കുറച്ചുകൂടി പുരോഗമനം വന്നാൽ മലയാളികൾ പെർഫെക്റ്റ്. കല്യാണം ഏത് റിലേഷനിലും ആത്മാർത്ഥതയുണ്ടാകണം. കല്യാണം ഉടനെയില്ല. സ്വന്തം രൂപത്തിൽ ഇഷ്ടപ്പെടുന്നത് എന്റെ ചിരി. ചിരിയുടെ സൗന്ദര്യം കൊണ്ടല്ല, ഞാൻ ചിരിക്കുമ്പോൾ എന്തായാലും കാണുന്നവർ കൂടി ചിരിക്കും. ഇത് വളരെ സത്യം. എന്തായാലും നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ ഒരു മലയാളി രക്തം എത്തിയില്ലേ ലോകസുന്ദരി പട്ടത്തിനരികെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.